പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഭാരതം മുഴുവൻ സ്വാതന്ത്ര്യ ദിന ആഘോഷത്തിൻ്റെ സന്തോഷത്തിൻ്റെ വേളയിലാണ് എന്നെനിക്കറിയാം. 1947 ആഗസ്റ്റ് 14-ാം തീയതി അർദ്ധരാത്രിയോടുകൂടെ ബ്രിട്ടീഷ് ഇന്ത്യ ഗവൺമെൻറ്റിൽ നിന്ന് ഇന്ത്യൻ പതാക ഏറ്റുവാങ്ങി ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായി അവരോധിക്കപ്പെട്ടു. സഹോദരങ്ങളെ, 77 വർഷങ്ങൾ കഴിഞ്ഞ് 78-ാമത്തെ സ്വാതന്ത്ര്യ ദിനത്തിലേക്ക് ഭാരത ജനത, 142 കോടി ജനതകളും ഇന്ന് സ്വാതന്ത്ര്യത്തിലേക്ക് പ്രവേശിച്ചതിൻ്റെ ഓർമ്മ ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. 77 വർഷങ്ങൾ കഴിഞ്ഞ് 78-ാമത്തെ സ്വാതന്ത്ര്യദിനത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ ഈ സ്വാതന്ത്ര്യത്തിന് വേണ്ടി കണ്ണുനീരൊഴുക്കിയ, രക്തം ചിന്തിയ അനേകം ഭാരതത്തിലെ പൂർവീകരുടെ ഓർമ്മ കൂടിയാണ് നമ്മളിന്ന് ഓർക്കുന്നത്. സഹോദരങ്ങളെ, ഓരോ സന്തോഷത്തിൻ്റെ പിന്നിലും പല ദുഃഖങ്ങളും വേദനകളും കണ്ണുനീരുകളും ഒക്കെയുണ്ട്. തോരാത്ത കണ്ണുനീരുകളും ഹൃദയത്തിൽ വറ്റിപ്പോയി കാണാത്ത കണ്ണുനീരുമൊക്കെ ഇന്ന് ലോകത്തിലും പല സ്ഥലങ്ങളിലും പ്രത്യേകിച്ച് ഭാരതത്തിലുമുണ്ട്. ഇന്ന് യഥാർത്ഥത്തിൽ അടിമത്തത്തിലേക്ക് നയിക്കുന്നത് മറ്റു പല മേഖലകളിലൂടെയാണ്. ജാതിയുടെയും മതത്തിൻ്റെയും വർഗീയതയുടെയും പേര് പറഞ്ഞ് മറ്റുള്ളവരെ അടിമകളാക്കുവാൻ ശ്രമിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം എല്ലാവരും ഇന്ന് ജീവിക്കുന്നത്. സഹോദരങ്ങളെ, ഭാരതം ഇന്ന് സ്വാതന്ത്ര്യദിനത്തിൻ്റെ ഓർമ്മ ആഘോഷിക്കുമ്പോൾ, ഭാരതം മുഴുവൻ സ്വാതന്ത്ര്യദിനത്തിൻ്റെ ഓർമ്മ ആഘോഷിക്കുമ്പോൾ നമ്മുടെ പൂർവികർ ജയിലിൽ കിടന്ന ചരിത്രങ്ങൾ, അടികൊണ്ട ചരിത്രങ്ങൾ, തൂക്കിലേറ്റപ്പെട്ട ചരിത്രങ്ങൾ, പ്രതികൂല സാഹചര്യങ്ങളിൽ വീടുകൾ വിട്ട് പലായനം ചെയ്ത ചരിത്രങ്ങളൊക്കെ അയവിറക്കുകയും പ്രസംഗിക്കുകയും പ്രസംഗം കേൾക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു ദിനത്തിലാണ്, ഒരു സുദിനത്തിലാണ് നാം ഇന്ന് കടന്നു പോകുന്നത്. എന്നെ ശ്രവിക്കുന്ന സഹോദരങ്ങളെ, ഇന്ന് കത്തോലിക്കാ സഭ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ സ്വർഗാരോപണ തിരുനാൾ കൂടി ആഘോഷിക്കുകയാണ്. ഓഗസ്റ്റ് 15-ാം തീയതി പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ സ്വർഗാരോപണ തിരുനാൾ കൂടിയാണ്. ഭാരതം ഇന്ന് ഭാരതത്തിൻ്റെ അമ്മയായി കത്തോലിക്കാ സഭ കാണുന്ന, ഭാരതസഭ വിശേഷിപ്പിക്കുന്ന പരിശുദ്ധ കന്യകാമറിയം മാലാഖമാരാൽ ആത്മശരീരങ്ങളോടുകൂടെ സ്വർഗത്തിലേക്ക് കരേറ്റപ്പെട്ടു എന്ന് 1950 പരിശുദ്ധ പിതാവിൻ്റെ പ്രഖ്യാപനത്തിലൂടെ ആഗോള സഭ വിശ്വസിക്കുന്ന ദിവസമാണ് ആഗസ്റ്റ് 15-ാം തീയതി.
വെളിപാട് പുസ്തകം 2-ാം അധ്യായത്തിൻ്റെ 11-ാം തിരുവചനത്തിൽ നമ്മൾ കാണുകയാണ്, സ്മിർണയിലെ സഭയ്ക്ക് എഴുതിയ കത്തിൽ പറയുകയാണ്, വിജയം വരിക്കുന്നവൻ തീർച്ചയായും രണ്ടാമത്തെ മരണത്തിന് അധീനനാവുകയില്ല. വിജയം വരിക്കുന്നവൻ തീർച്ചയായും രണ്ടാമത്തെ മരണത്തിന് അധീനനാവുകയില്ല. എല്ലാ മതങ്ങളും ജാതികളും മതപ്രഭാഷകരുമൊക്കെ രണ്ടാം ജന്മത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ രണ്ടാമത്തെ മരണത്തെക്കുറിച്ച് പഠിപ്പിക്കുന്ന ലോകത്തിലെ ഒരേ ഒരു മതഗ്രന്ഥമാണ് ബൈബിൾ. വെളിപാട് പുസ്തകം 2-ാം അധ്യായത്തിൻ്റെ 11-ാം തിരുവചനത്തിൽ സഹോദരങ്ങളെ, രണ്ടാം ജന്മവും രണ്ടാം ജനനവും രണ്ടാം മരണവും ബൈബിളിൽ പഠിപ്പിക്കുന്നുണ്ട്. അതായത് ഒന്നാമത്തെ മരണം നമുക്കറിയാം, ശാരീരികമായി മരിച്ച് മതാചാരപ്രകാരം അവരെ ചിലരെ ദഹിപ്പിക്കുന്നു, ചിലരെ സംസ്കരിക്കുന്നു. എന്നാൽ സഹോദരങ്ങളെ, ഈ രണ്ടാം ജന്മവും രണ്ടാം മരണവുമെന്ന് ബൈബിൾ പഠിപ്പിക്കുന്നത് മരണാനന്തരം ദൈവസന്നിധിയിലേക്ക് പ്രവേശിക്കുന്നതിനെ രണ്ടാം ജന്മമെന്നും പുനർജന്മമെന്നും, അങ്ങനെ സ്വർഗത്തിൽ പ്രവേശിക്കുന്നവർക്ക് രണ്ടാമത്തെ മരണം സംഭവിക്കുകയില്ല എന്നും ബൈബിൾ പഠിപ്പിക്കുകയാണ്. എന്നാൽ രണ്ടാമത്തെ മരണം എന്ന് പറയുന്നത് ശാരീരികമായി ഒരിക്കൽ നാം എല്ലാവരും മരിക്കും, ഈ ലോകം വിട്ടുപോകും. ഏത് ജാതിയിലോ മതത്തിലോ വിശ്വസിക്കുന്ന വ്യക്തി ആയിക്കൊള്ളട്ടെ, ധനവാനോ ദരിദ്രനോ ആയിക്കൊള്ളട്ടെ, ആര് തന്നെ ആയിക്കൊള്ളട്ടെ, ഈ ലോകം വിട്ട് ഒരിക്കൽ സകലരും വിട്ടുപോകും. അതാണ് ഒന്നാമത്തെ മരണം. എന്നാൽ മരണാനന്തരം നിത്യ നരകാഗ്നിയിലേക്ക് വലിച്ചെറിയപ്പെടുന്നതിനെയാണ് രണ്ടാമത്തെ മരണമെന്ന് ബൈബിൾ പഠിപ്പിക്കുന്നത്. അപ്പോൾ രണ്ടാം ജന്മം സ്വർഗത്തിലേക്ക് ദൈവസന്നിധിയിലേക്ക് പ്രവേശിക്കുന്നതാണ് എങ്കിൽ രണ്ടാമത്തെ മരണം നരകത്തിലേക്ക് പിശാചിൻ്റെ മകനും മകളുമായി നിത്യ നരകാഗ്നിയിലേക്ക് വലിച്ചെറിയപ്പെടുന്നതാണ് രണ്ടാമത്തെ മരണം. ഇന്ന് ഭാരതം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ സ്വർഗാരോഹണം പരിശുദ്ധ കത്തോലിക്കാ സഭ ആഘോഷിക്കുകയാണ്, ആചരിക്കുകയാണ്. കാരണം മാതാവിൻ്റെ ജീവചരിത്രം പഠിക്കുമ്പോൾ സഹനങ്ങളുടെയും വേദനകളുടെയും തിരസ്കരണത്തിൻ്റെയും അപമാനത്തിൻ്റെയും ഘോഷയാത്രയായിരുന്നു. ആ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ചരിത്രത്തിൽ പരിശുദ്ധ കന്യകാമറിയത്തെ തിരുസഭ വിശേഷിപ്പിക്കുന്നത് സഹരക്ഷക എന്നാണ്. അതായത് ക്രിസ്തുവിൻ്റെ ബലിയോട് ചേർന്ന് നിന്നവൾ, ക്രിസ്തുവിൻ്റെ ബലിയെ അനുകൂലിച്ച് ക്രിസ്തുവിന് ശക്തി പകർന്നവൾ. അങ്ങനെ ലോകരക്ഷകൻ്റെ കൂടെ നിന്ന് സഹരക്ഷകിയായ പരിശുദ്ധ കന്യകാമറിയം ഈ മാതാവിനെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോയ ആ ദിവസമാണിന്ന് ആഗോളസഭ ആഘോഷിക്കുന്നത്, ആചരിക്കുന്നത്.
ലൂക്കാ സുവിശേഷം 1-ാം അധ്യായത്തിന്റെ 48-ാം തിരുവചനത്തിൽ പരിശുദ്ധ കന്യകാമറിയം പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞതിനു ശേഷം സ്വയം ഉദ്ഘോഷിക്കുകയാണ്, ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് വിളിക്കും. ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് വിളിക്കും. 2024 വർഷം കഴിഞ്ഞിട്ടും ഈ വചനത്തിന് യാതൊരു മാറ്റവുമില്ല. പരിശുദ്ധ കന്യകാമറിയം പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞതിനു ശേഷം തൻ്റെ ചാർച്ചക്കാരിയായ എലിസബത്തിനെ ചെന്ന് സന്ദർശിക്കുകയാണ്. അപ്പോൾ അവളുടെ അഭിവാദന സ്വരം കേട്ടപ്പോൾ എലിസബത്ത് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. അവളുടെ ഉദരത്തിൽ കിടന്ന ശിശു സന്തോഷത്താൽ കുതിച്ചു ചാടി. ആ എലിസബത്ത് പുണ്യവതി മാതാവിനെ നോക്കി പറയുകയാണ്, കർത്താവിൻ്റെ വചനം സംഭവിക്കുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. കർത്താവ് അരുൾ ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. എന്നെ ശ്രവിക്കുന്ന സഹോദരങ്ങളെ, കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുക തന്നെ ചെയ്യും. അതാണ് സ്മിർണായിലെ സഭയ്ക്ക് എഴുതിയ കത്തിൽ പറയുന്നത്, വിജയം വരിക്കുന്നവൻ തീർച്ചയായും രണ്ടാമത്തെ മരണത്തിന് അധീനനാവുകയില്ല. നീ ഏത് വ്യക്തിയോ ഏത് മതവിശ്വാസിയോ ആയിക്കൊള്ളട്ടെ, സഹോദരങ്ങളെ, സത്യമറിയുക, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. ലോക ചരിത്രത്തില് സകല മഹാന്മാരും വിളിച്ചു പറഞ്ഞ ഒരു യാഥാർത്ഥ്യമുണ്ട്, ഒരു ദൈവം, ഒരു ജാതി, ഒരു മതം എന്നൊക്കെ. എന്നാൽ വിളിച്ചു പറഞ്ഞ മഹാന്മാര് യാഥാർത്ഥ്യം മാത്രം പറഞ്ഞിട്ടില്ല. ഒരു ജാതി ഏത്, ഒരു മതമേത്, ഒരു ദൈവമാര് എന്ന് മാത്രം ആരും പറഞ്ഞിട്ടില്ല. ഇന്ന് മനുഷ്യൻ കണ്ടിട്ടില്ലാത്ത, കേട്ടിട്ടില്ലാത്ത, ഇന്നലെ പൂർവികര് അജ്ഞതയിൽ രൂപപ്പെടുത്തിയ ചില കൽ, മൺ, തടികൾ കൊണ്ടുള്ള പ്രതിമകളെ ആരാധിക്കുന്ന ഒരുപാട് വ്യക്തികൾ ഇന്ന് ലോകത്തിലുണ്ട്. അവരെല്ലാം നമുക്ക് ഇത്തരുണത്തില് സ്വർഗാരോപണം ചെയ്ത പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിമല ഹൃദയം വഴി യേശുവിൻ്റെ സവിധത്തിലേക്ക് ഉയർത്താം. സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെടുന്ന വ്യക്തികളെ വെളിപാട് പുസ്തകത്തിൽ പറയുന്നുണ്ട്. മന്ത്രവാദികൾ, വ്യഭിചാരികൾ, കൊലപാതകികൾ, അസത്യപ്രേമികൾ, ഇങ്ങനെ മ്ലേച്ഛത പ്രവർത്തിക്കുന്ന ആരും സ്വർഗരാജ്യം അവകാശമാക്കുകയില്ല. അവർ രണ്ടാമത്തെ മരണത്തിന് അധീനരാവുകയും ചെയ്യും. എന്നെ ശ്രവിക്കുന്ന സഹോദരങ്ങളെ, ഇന്ന് ലോകത്തിലെ മായാമോഹങ്ങള്, അതുപോലെ വ്യർത്ഥബിംബങ്ങളെ ആരാധിക്കുന്നത്, ദൈവമല്ലാത്തതിനെ ദൈവമായി കണ്ട് ആരാധിക്കുന്നവർ ഒരുപാട് വ്യക്തികൾ, കോടാനുകോടി ജനങ്ങൾ ഇന്ന് ഈ ലോകത്തിലുണ്ട്. രണ്ടാമത്തെ മരണത്തിന് അധീനനാവാതെ സ്വർഗപ്രാപ്തിക്ക് വേണ്ടി എല്ലാവരും സത്യദൈവത്തെ അന്വേഷിക്കുക, സത്യദൈവത്തെ അറിയുക, സത്യദൈവത്തെ ആരാധിക്കുക. അങ്ങനെ ഈ ലോകത്തില് മരണാനന്തരം നിത്യനരക സന്തതിയെ ആകാതിരിക്കുവാൻ സ്വർഗത്തിൽ ദൈവത്തോടു കൂടെ വാഴുവാനുള്ള വലിയ അനുഗ്രഹം ലഭിക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. സഹോദരങ്ങളെ, ഭാരതമെന്ന് സ്വാതന്ത്ര്യം ആഘോഷിക്കുന്നത് പോലെ മരണാനന്തരം വിജയം വരിക്കുന്നവർ സ്വർഗത്തിലെത്തുവാൻ ദൈവത്തോടുകൂടെ ശ്രീലാളിതരായി വാഴുവാനുള്ള കൃപ ഏവർക്കും ലഭിക്കട്ടെ ആഗ്രഹിക്കുന്നു. ഭാരതത്തിലെ 142 കോടി ജനങ്ങളും സത്യദൈവത്തെ അറിയട്ടെ. ഹൈന്ദവ മതഗ്രന്ഥങ്ങളിൽ പോലും എഴുതപ്പെട്ടിരിക്കുന്ന ഏക സത്യദൈവത്തെ തിരിച്ചറിയുവാനുള്ള കൃപ ഭാരത ജനതയ്ക്ക് ലഭിക്കട്ടെ. ജാതിയുടെയും മതത്തിൻ്റെയും അപ്പുറം ചിന്തിക്കുവാൻ, വർഗത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും വിവേചനത്തിൻ്റെയും അപ്പുറം ചിന്തിച്ചിട്ട് മനുഷ്യനായി മാറുവാൻ, മനുഷ്യനായി രൂപം പൂണ്ട യേശുക്രിസ്തു മാത്രമാണ് ഏക സത്യ ദൈവമെന്നുള്ള തിരിച്ചറിവ് സകല ജനതകൾക്കും ലഭിക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. എന്നെ ശ്രവിക്കുന്ന സഹോദരങ്ങളെ, ഭാരതത്തിലെ സകല ജനതകളും ക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ചുകൊണ്ട് രക്ഷയുടെ അനുഭവത്തിലേക്ക്, സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കാനുള്ള കൃപാവരങ്ങൾ ഏവർക്കും ലഭിക്കട്ടെ നമുക്ക് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഈ വോയിസ് കേട്ടുകൊണ്ടിരിക്കുന്ന ഭാരത ജനത ഏത് വ്യക്തികളാണെങ്കിലും ഏത് ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ സകല ജനതകളെയും അനുഗ്രഹിക്കുന്ന എൻ്റെ ആലയം സകല ജനതകൾക്കുള്ള പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടുമെന്ന് അരുളി ചെയ്ത ബൈബിൾ വചനത്തിൻ്റെ വെളിച്ചത്തിൽ സകല ജനതകളെയും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് കൊണ്ടുവന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ദൈവം സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ഒരിക്കൽ കൂടി പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ സ്വർഗാരോഹണ തിരുനാളിൻ്റെയും ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ ദിനത്തിൻ്റെയും ആശംസകൾ ഏവർക്കും നേരുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.